എന്റെ സ്വപ്ന നായികയാണ്. വിധിയുടെ വിളയാട്ടമായി അവളിന്ന് കയ്യെത്തിത്തൊടാൻ പറ്റുന്ന ഒരകലത്തിൽ ജീവിക്കുന്നു. നേരിൽ കണ്ടിട്ടുണ്ട്. എന്റെ മനസ്സിൽ അവളുണ്ടായിരുന്ന കാര്യം അവൾക്കറിയില്ല. ആ സുന്ദരിക്ക് വേണ്ടി കുറച്ചു വരികൾ. ബീന നാവായിക്കുളം രചന നടത്തിയ എന്റെ കാനന സുന്ദരി എന്ന കവിത. ഇവിടെ ആലാപനം SHAHEEN S. എന്റെ കാനന സുന്ദരി. മരം കോച്ചുമാ മകരത്തിലെ മാദകഗന്ധമായി നീ മുക്കുറ്റിയും മഞ്ഞു പെയ്യുമാ മാമരക്കൂട്ടവും മാരിവില്ലഴകിൽ മയങ്ങി നിൽപ്പൂ. ഇളങ്കാറ്റിലെ ഇല്ലിക്കാട്ടിൽ ഇണക്കിളി ഇന്നാണല്ലോ. മയൂഖമേ നിന്നാട്ടം കാണാൻ മണിമുത്തഴകിൽ മധുവർണ്ണക്കിളി, മണിമുത്തഴകിൽ മധുവർണ്ണക്കിളി. കാനന മധ്യത്തിൻ കൽപ്പടവിൽ കാനന സുന്ദരി നീയുമെത്തി.